മക്കളെ, ഇന്ന് നമുക്ക് കൊഴുവപ്പീര വയ്ക്കാം കേട്ടോ. വളരെ രസകരമായിട്ടുള്ളതാണ്. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. കൊഴുവ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാടൻ പച്ചമുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, ഒരു സബോളയുടെ പകുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, നാളികേരം ചെരുകിയത്. അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. നല്ല എരിവുള്ള പച്ചമുളക് ഇട്ടേക്കണ കാരണം കൊണ്ടാണ് കുറച്ച് മുളക് പൊടി എടുത്തത് കേട്ടോ. ഇനി നന്നാക്കി വെച്ച കൊഴുവ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും നാടൻ പച്ചമുളക് എടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ രുചി. ഇനി നമുക്ക് ചതച്ച് വെച്ച നാളികേരക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നേരത്തെ അരിഞ്ഞു വെച്ച സബോളയില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി 1/4 ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്തി പിഴിഞ്ഞെടുക്കാം. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുടപ്പുളി വേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ, പുളി പിഴിഞ്ഞെടുക്കുന്നതിന് പകരം. ഇനി ഇത് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ് അല്ലേ മക്കളെ? വില കൂടിയാലും നാടൻ വിഭവങ്ങൾക്ക് വെളിച്ചെണ്ണ തന്നെ വേണം, അതാണ് രുചി അല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ച് വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കറിവേപ്പില ചതച്ചപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു 2 തണ്ട് കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുക്കാം. കൊഴുവൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. കൊഴുവ നന്നായി വെന്ത് പോകരുത് കേട്ടോ. പുളിയുടെ വെള്ളം മാത്രമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഈ കൊഴുവപ്പീര വെന്ത് വന്നിട്ടുണ്ട്. അല്പം പുളിയുടെ വെള്ളം കൂടി ഉണ്ട്. അത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. കൊഴുവ വേവുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോണ മീനാണല്ലോ, അത് കാരണം കൊണ്ട് പതുക്കെ ഇളക്കിയെടുക്കണുള്ളൂ കേട്ടോ. മക്കളെ, വളരെ സ്വാദിഷ്ടമായ കൊഴുവപ്പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി അമ്മ ഇതുപോലെ വീണ്ടും വരാട്ടോ.